Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 92-ാം സങ്കീർത്തനം 15-ാം വാക്യം: യഹോവ നേരുള്ളവൻ, അവൻ എന്റെ പാറ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. ദൈവം തൻ്റെ ശക്തിയെ പ്രദർശിപ്പിക്കും, ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തും. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും ഹല്ലേലൂയ, നാം ദൈവത്തെ ആരാധിക്കുന്നവനാണോ, ദൈവത്തെക്കുറിച്ച് അറിവുള്ള വ്യക്തിയാണോ, നിശ്ചയമായി ദൈവം തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തും. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ നേരുള്ളവൻ, അവൻ എന്റെ പാറ, അവനിൽ നീതികേടില്ല. മൂന്ന് കാര്യങ്ങൾ ദൈവം ജീവിതത്തിൽ പ്രദർശിപ്പിക്കുന്നു. ഒന്ന്, ദൈവം നേരുള്ളവനാ. താൻ പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ദൈവമെന്ന് നമ്മുടെ ജീവിതത്തിൽ അവൻ പ്രദർശിപ്പിക്കും. പ്രിയരെ, സങ്കീർത്തനക്കാരൻ പറയുന്നു, അല്ലെങ്കിൽ മൃഗപ്രായനായ മനുഷ്യനത് അറിയത്തില്ല, മൂഢനത് ഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള കരുതൽ, എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള കരുതൽ ഹല്ലേലൂയ വലുതെന്ന് എനിക്കറിയാമെങ്കിൽ, ഹല്ലേലൂയ, അതിനുള്ള ബുദ്ധി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രവർത്തികളെ ദൈവം ഹല്ലേലൂയ പ്രദർശിപ്പിക്കും. ഒന്ന്, അവൻ നേരുള്ള ദൈവമാ, അവൻ പറഞ്ഞതുപോലെ ചെയ്യുന്ന ദൈവമാ. സംഖ്യാപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, വ്യാജം പറയാൻ അവൻ മനുഷ്യപുത്രനല്ല. ഹല്ലേലൂയ, അവൻ പറഞ്ഞത് നിവർത്തിക്കുന്ന ദൈവമാ. അവൻ വ്യാജം പറയുന്ന ദൈവമല്ല, അവൻ നേരുള്ള ദൈവമാ. പ്രിയരെ, കർത്താവിൻ്റെ വചനം ഹല്ലേലൂയ ഇന്നു മുതൽ എന്നേക്കും മാറാത്ത ദൈവമാ. ലോകത്തിൻ്റെ അവസാനം വരെയും അതിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. കർത്താവാണോ പറഞ്ഞത്, അവൻ നേരോടെ നിവർത്തിക്കും. രണ്ട്, അവൻ എന്റെ പാറ, എന്റെ ദൈവമാ, എന്റെ പാറ. അവൻ കുലുങ്ങിപ്പോകാത്ത ദൈവമാ, മാറാത്ത ദൈവമാ, പിരിയാത്ത ദൈവമാ. പ്രിയരെ, അവന്റെ വാക്കിന് ഹല്ലേലൂയ ശക്തിയുള്ളതുപോലെ അവന്റെ എല്ലാ ഹല്ലേലൂയ പ്രവൃത്തിയിലും അവന്റെ എല്ലാ ജീവിതത്തിലെ ഇടപെടലിലും അവൻ മാറാത്ത ദൈവമാ. ലോകം മാറിക്കാണും, ലോകം ഹല്ലേലൂയ തങ്ങളുടെ വാക്ക് മാറ്റിക്കാണും, തങ്ങളുടെ പ്രവൃത്തികളിൽ ഹല്ലേലൂയ അവർ വ്യത്യാസം വന്നു കാണും. എന്നാൽ ദൈവത്തിന് ഒരു ചേഞ്ചുമില്ല, ഒന്നും മാറാത്ത ദൈവം, ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവം. അവനെയാണ് നാം അബ്ബ പിതാവേ എന്ന് വിളിക്കുന്നത്. ഒന്ന്, ദൈവം നേരുള്ളവൻ. രണ്ട്, അവൻ എന്റെ പാറ. മൂന്ന്, അവനിൽ നീതികേടില്ലാത്ത ദൈവം. അവൻ നീതികേട് കാണിക്കുന്ന ദൈവമല്ല, അവൻ ഹല്ലേലൂയ നീതിയോടെ കാര്യങ്ങളെ നടത്തുന്ന ദൈവമത്രേ. എബ്രായ ലേഖനത്തിൽ 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ നമ്മുടെ പ്രതിഫലത്തെ മാറ്റിക്കളയാൻ മറന്നു കളയാൻ അനീതിയുള്ള ദൈവമല്ല. ഹല്ലേലൂയ, അവൻ നീതിയുള്ള ദൈവമാണ്. നാം എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിന് തക്കവണ്ണം നമ്മോട് ചെയ്യുന്ന ദൈവമെന്ന് ജീവിതത്തിൽ അവൻ തെളിയിക്കും. ഹല്ലേലൂയ. അവനിൽ ഇരുട്ടില്ല, അവനിൽ നീതികേടില്ല. ഹല്ലേലൂയ. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ഇന്ന് രാവിലെയും നീതിയോടെ കാര്യം ചെയ്യുന്ന ദൈവം. ഹല്ലേലൂയ. റോമാലേഖനത്തിലൊരു വാക്യമുണ്ട്, ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? ഒരു ചോദ്യമാണ്. എന്നിട്ട് പറയുന്നു, ഒരു നാളും ഇല്ല. അവൻ അനീതി ചെയ്യാത്ത ദൈവമാണ്.
ഹല്ലേലൂയ, നീതിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് രാവിലെയും കർത്താവ് അത് പ്രദർശിപ്പിക്കും. ഇന്ന് രാവിലെയും കർത്താവ് അത് ചെയ്യും. നാം ആയിരിക്കുന്ന ഈ സമയത്ത് ഹല്ലേലൂയ, വേദപുസ്തകത്തിൽ ഹല്ലേലൂയ ഈ 92-ാം സങ്കീർത്തനത്തിൽ ഹല്ലേലൂയ നാം ദൈവം ചെയ്യുന്ന 8 കാര്യങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട്. 8 കാര്യങ്ങൾ. താൻ നേരുള്ള ദൈവമെന്ന്, താൻ പാറയെന്ന്, താൻ നീതിയുള്ള ദൈവമെന്ന് ഇത് തെളിയിക്കാൻ ദൈവം ചെയ്യുന്ന 8 കാര്യങ്ങൾ. നാം ഈ 8-ാം മാസത്തിൻ്റെ 16-ാമത്തെ രാവിലെ നിൽക്കുമ്പോൾ നമുക്കും പറയാം, എൻ്റെ ദൈവം നേരുള്ള ദൈവമാണ്, എൻ്റെ ദൈവം എൻ്റെ പാറയാ, മാറാത്ത ദൈവമാണ്. 3, എൻ്റെ ദൈവത്തിൽ നീതികേടില്ല. അതെങ്ങനെ തെളിയിക്കും? ഹല്ലേലൂയ. നാം ഇങ്ങനെ 10-ാം വാക്യം മുതൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം എങ്കിലും എൻ്റെ ദൈവം എൻ്റെ തല ഉയർത്തും. ഹല്ലേലൂയ. കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ എന്നെ ഉയർത്തുന്ന ദൈവമാണ്. 1, ദൈവം ഉയർത്തുന്ന ദൈവം. 2, പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്ന ദൈവം. ജീവിതത്തിൽ പുത്തൻ അനുഗ്രഹത്താൽ, പുതിയ അഭിഷേകത്താൽ, പുതിയ പേരുകളാൽ ദൈവം നമ്മെ മാനിക്കും. 3, അവൻ ശത്രുക്കളുടെ മുമ്പാകെ, എൻ്റെ ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കും. ശത്രുക്കൾ കാണും. എൻ്റെ തലയിൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ശത്രുക്കൾ കാണും. ശത്രുക്കളുടെ മുമ്പാകെയാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. ഹല്ലേലൂയ. 4, ഞാൻ തഴയ്ക്കും, തഴയ്ക്കും. ഹല്ലേലൂയ. അഞ്ചാമത്തെ കാര്യം പറയുന്നു, വളരും. പ്രിയരെ, കർത്താവാണോ നമ്മെ നട്ടത്? കർത്താവാണോ നമ്മെ നനച്ചത്? നിശ്ചയമായി നാം വളരും. നാം മുരടിച്ചു പോകാൻ, തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ആറാമത്തെ കാര്യം, നാം വളരുക മാത്രമല്ല, നാം ഫലം കായ്ക്കും. ചുമ്മാത് വളർന്ന് കാട് പോലെ വളർന്ന് നിൽക്കുക എന്നല്ല, ഒരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ വളരുക എന്നല്ല, നമ്മുടെ വളർച്ചയ്ക്കകത്ത് ഒരു ഫലമുണ്ട്. നട്ട അല്ലെങ്കിൽ യജമാനന് കൊടുക്കാൻ ഒരു ഫലമുണ്ട്. ദേശത്തിൽ നാം ഫലം കായ്ക്കുന്നവരായിത്തീരും. ഏഴാമത്തെ കാര്യം, നാം പുഷ്ടി വെച്ചിരിക്കും. നമ്മുടെ മേൽ ദൈവീക പുഷ്ടി, ദൈവീക അഭിഷേകം വെളിപ്പെടും. എട്ടാമത്തെ കാര്യം, നാം പച്ച പിടിച്ചിരിക്കും. അതിൻ്റെ അർത്ഥം പുറത്തുനിന്നൊരു വ്യക്തി കണ്ടാലും അത് തിരിച്ചറിയും. നാം ഹല്ലേലൂയ പച്ച പിടിച്ച് ഊർജ്ജസ്വലരായി നിൽക്കും. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, കർത്താവ് നമ്മിലൂടെ തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തുമ്പോൾ അവൻ ഹല്ലേലൂയ നേരുള്ളവനെന്ന്, അവൻ പാറയായ ദൈവമെന്ന്, നീതികേടില്ലാത്ത ദൈവമെന്ന് പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന 8 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇന്ന് രാവിലെ സമയത്തും ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ നന്നായിട്ടറിയുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മുടെ കർത്താവ് നമ്മെ മാനിക്കുന്ന ദൈവമാ, നമ്മെ ഉയർത്തുന്ന ദൈവമാ. അതുകൊണ്ട് നമ്മുടെ അധരം തുറന്ന് നമുക്ക് ഏറ്റുപറയാം, എൻ്റെ കർത്താവ് നേരുള്ളവൻ, എൻ്റെ കർത്താവ് എൻ്റെ പാറ, എൻ്റെ കർത്താവ് നീതികേടില്ലാത്ത ദൈവം. ഈ ദൈവം നമ്മെ ഹല്ലേലൂയ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.